Hey guys, welcome back to my new vlog. നല്ല മഴ, മഴയത്ത് മഴയത്ത് മഴയത്തുള്ള വ്ലോഗ്. ബാ, ഇവിടൊക്കെ എന്താ മണക്കണ? അയ്യേഷ്, ഇവിടെയൊക്കെ നല്ല മീനിന്റെ മണട്ടോ. മീനൊക്കെ നിലത്തേക്ക്. ഉം. ഇവിടെ എന്താ മണക്കണ്? കെട്ടാൻ പറ്റോ? എന്താ മണക്കില്ല ഇവിടെ? അതാ വരുന്നു പൊള്ളിങ്ക ബാസി. ബാ, അവിടെ നടന്നിട്ട് തരാം, നടന്നിട്ട് തരാം. വാ.
എന്നടാ
ഇതാ ഈ- ഈ പിച്ചക്ക് കളിക്കില്ലേ ഈ ഡ്രസ്. ഇങ്ങോട്ടേക്ക്. ഇതിന്റെ ഹെഡ്സെറ്റ് ഉണ്ടോ നീല? ഏ ഇവിടെ ഹെഡ്സെറ്റ് നീ വ്ലോഗ് കണ്ടിക്കണത് ഹെഡ്സെറ്റിന്റെ.
ആ
അവ പാട്ട് കൂട്ടിയിരിക്കും, പക്ഷെ ഹെഡ്സെറ്റിലല്ല ക്ലിയർ ആയിട്ട് മറ്റേ പുറത്ത് സൗണ്ട് ചെയ്യും.
എന്നോട്
ഉണ്ണി വീട്ടിലുണ്ട് തോന്നുന്നു. അവൻ എന്തായാലും ഇറങ്ങാൻ തോന്നില്ല.
കേട്ടി.
ഏ
ആ, ഉണ്ണി ജിമ്മിനുണ്ട്.
ആ, ഉണ്ണി ജിമ്മിന് രണ്ടു ദിവസം പോയിട്ടുള്ളൂ.
ആ, നീ കൊണ്ടിച്ചോ?
അല്ല, ഒരു
എത്ര ഫീസ്?
അഞ്ഞൂറ്.
അഞ്ഞൂറോ?
ഞാൻ ജിമ്മിക്ക് പോകും.
അയ്യ, ഇനി ആ ജിമ്മിൽ പോയിട്ട് എന്ത് കാര്യമുണ്ട്? എനിക്ക് ആ
കൊറേ പേരുണ്ട്.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഒരു മെഷീൻ തന്നെ കളിക്കാൻ എത്ര നേരം?
ആൾക്കാർ വെയിറ്റ് ചെയ്യാ.
ചിലപ്പോ ഇടക്കിടയ്ക്ക് കയറ്റോ. ഇപ്പൊ നല്ല തിരക്ക്, ഇപ്പൊ അധികം തിരക്കില്ല.
ഏ
സ്കൂള് വിട്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ ഒരു തിരക്കുണ്ടാവും. പക്ഷെ പരീക്ഷ ടൈമിൽ തിരക്കുണ്ടാവില്ല.
വെറുതെ പോവാ, ഒന്നിടാ.
എല്ലാം വെള്ളമൊക്കെ നിറഞ്ഞ കണ്ടിട്ടേ അത് സീനാണ് ബാക്കിൽ. അത് പേപ്പട്ടി, ഒരു ജാതി പേപ്പട്ടി വന്നിട്ട്, പേപ്പട്ടിയാണോ എന്താ അറിയില്ല, ബേക്കാലുണ്ടായിരുന്നു. നമ്മള് നേരെ പണ്ട് നമ്മള് ഞാൻ പഠിച്ച കോട്ടനാട് സ്കൂൾക്ക്, ഞാൻ പഠിച്ച പണ്ടത്തെ കോട്ടനാട് സ്കൂൾക്കാട്ട് നമ്മളിന്ന് പോണ്. ഓ
ഏ?
കൊടാ ഇനി കൊടാ അറിയില്ലേ? കോട്ടനാട് സ്കൂൾ ഞാൻ പണ്ട് പഠിച്ചേ കോട്ടനാട് സ്കൂൾ. മഴ മഴ ചെറുതായിട്ട് ഇപ്പൊ കുറവുണ്ട് കേട്ടോ. ഇപ്പൊ കോട്ടനാട് സ്കൂൾക്ക് നമ്മളെ വാവ് കയറ്റം കയറാൻ ഭയങ്കര ടാസ്ക്. നാൽപ്പത്താറ് കയറ്റം, നാൽപ്പത്താറ്. കടയിലെ
മുണ്ട് മടക്കി കുത്തിക്കുക. ഇവിടെ തൊട്ടടുത്ത വീട്ടിലെ കൊച്ചിന്റെ മോനെ ഫോട്ടോ.
മഴ കുറവുണ്ട്.
അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് കോട്ടനാട് സ്കൂൾ. കോട്ടനാട് കോട്ടനാട് പോകാൻ വേണ്ടി പൈതി എത്തിയിട്ടുണ്ട്. ഇവിടെ കാനൊക്കെ വരും കേട്ടോ, സീനാണ്. അപ്പുറത്ത് ഇലക്ട്രിക്കൽ കമ്പിയാണോ എന്താ ഈ തേങ്ങ അറിയില്ല. നമ്മൾ അപ്പുറത്തൊക്കെ കമ്പി വെച്ചിട്ടുണ്ട്. ചെമ്പ്രേൻ്റെ ചെമ്പ്രേൻ്റെ തൊട്ട് നമ്മുടെ കോട്ടനാട് സ്കൂൾ. ഞാൻ പണ്ട് കോട്ടനാട് സ്കൂളാട്ടോ പഠിച്ചത്. ഇപ്പൊ കുറേ കുറേ വ്യത്യാസമുണ്ട്. ഞാൻ തമ്മിൽ വെക്കാം കോട്ടനാട് സ്കൂളിൻ്റെ പഴയ നല്ല കാറ്റ്, നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. തണുക്കുണ്ട് കാലൊക്കെ ഒരുമാതിരി. അട്ടടിക്കാത്ത ഭാഗ്യം. അവിടെ അട്ട കുറവായി കൊണ്ട് അട്ടടിക്കാത്ത ഭാഗ്യം. ഈ അട്ടേൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മളാകെ ഇതായിക്കും ഇതായിട്ട് എന്തൊക്കെയോ ആയാനെ. ഇപ്പൊ ബസ്സൊക്കെ ഉണ്ട്. പണ്ടത് ബസ്സൊന്നും ഉണ്ടായിട്ടില്ല. ബസ് വന്ന് എല്ലാം മാറിയിരിക്കണ്. പണ്ടൊക്കെ ഇവിടെ കുഴി പോലെയായിരുന്നു, നല്ല സെറ്റായിരുന്നു. ഇപ്പൊ വഴിക്ക് വീണേനെ കാറിന്റെ ഫ്രണ്ടിക്ക് ഓർക്ക റോഡിന് മൊത്തം വഴുക്കലാ.
അയ്യോ, ഈ മരം മുറിച്ച്
അവർക്ക് പ്രാന്തറ.
എന്തിനാണ്
ചെറിയ
കളിക്കൂട്ടുകാരെ?
വാ, ഇതാണ് ആ മരം. ഞാൻ അവിടെ ഞാൻ ഒട്ടിച്ച ഒബ്ലിക്കൊക്കെ അവിടെ ഉണ്ടാവല്ലോ.
ആ മറ്റൊരു സാധനമുണ്ട്, മറ്റേ മറ്റേ ചെരകിന്റെ അവിടെ അതാ ചെരകിന്റെ അവിടെ അതാ
നിനക്ക് അത് കൂടെ നോക്കാം, നോക്കിട്ട് തരാം.
ഓ, ഈ മാനൊക്കെ എത്ര വർഷം.
ഈ മരം ഈ മരം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ഇവിടെ നിന്നിട്ടാണ് ഇതാ ഞാൻ ഒട്ടിച്ച ഒബ്ലിക്ക് ഇപ്പോഴും ഉണ്ടാകും തോന്നുന്നു.
ആ ഈ കായ് കിടക്കുന്ന മരം, കായ് കിടക്കുന്ന മരം. ഏ പുതിയ കുളം കുളം നോക്കി സിഗരറ്റ് ഉണ്ടാ.
അത്ര അസംബ്ലി നിൽക്കുന്ന സ്ഥലം. ഇവിടെ നിന്ന് ഞാൻ കൊഴിഞ്ഞ ഓർമ്മയുണ്ടോ? അവിടെ ബാത്റൂം ബാത്റൂമൊക്കെ മാറ്റി.
എടാ എവിടെ പോയി നിൽക്കവാ?
എവിടേക്കാ നീ എങ്ങോട്ടാ പോകാനുള്ളേ?
അങ്ങോട്ട് ഞാൻ അവിടുത്തെ കോമ്പൗണ്ട് കാണിച്ചു.
മാനൊക്കെ നോക്ക്. ഓ നോസ്റ്റോളജി, ആ മരം നോസ്റ്റോളജി അത് നോക്ക് കണ്ടോ? അത് നോസ്റ്റോളജി സാധനമാണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ചോറ് വയ്ക്കാം.
ഓഫീസ്.
ഞാൻ ഈ ഓഫീസിന്റെ അവിടെ ഉണ്ടാവും അങ്ങോട്ട്.
നീ എങ്ങോട്ടാ? അവിടെ ഞാൻ കാണിച്ച മരല്ലേ, പണ്ടൊക്കെ ഞാൻ ആ മരത്തിന്റെ ഉള്ളിൽ കയറിയിട്ട് ചോറൊക്കെ കഴിക്കാം, അറിയോ? മരത്തിന്റെ ഉള്ളിൽ കയറും, ചോറും പ്ലേറ്റ് കൊണ്ട് ഒരു ഓട്ടാ. മരത്തിന്റെ ഉള്ളിൽ കയറി സീറ്റ് പിടിക്കും. കുറെ ആൾക്കാരുണ്ടാവും സീറ്റൊക്കെ പിടിച്ച് ഒരു ഓട്ടം മരത്തിന്റെ ഉള്ളിൽ കയറി ചോറ് കഴിക്കാൻ വേണ്ടി സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ടേ. ഇത് എത്രാം ക്ലാസ്സാ?
ഓ
അതാ ഞാൻ പഠിച്ച പണ്ടത്തെ ക്ലാസ്, അത് അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. അത് ആ പേരക്കമരം ഞങ്ങൾ നട്ടാ കേട്ടോ.
ആ ഓ
ആ ഉണങ്ങി കിടക്കണ പേരക്കമരല്ലേ, ആ കാണുന്ന പേരക്കമരം ഞങ്ങൾ നട്ടാ. അത് മഹേഷ് അവിടെ
പണ്ടത്തെ ഒന്നല്ല, ഫുള്ള് മാറി.
ഫുള്ള് മാറി. ഇവിടെ ഇതൊക്കെ ഈ ഭാഗത്തൊക്കെ കുണ്ട് പോലെയായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈ പേരക്കമരൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ സ്റ്റേജ് അവിടെ തന്നെ, അത് പണ്ടത്തെ പോലെ തന്നെയുള്ളത്. ഈ ഭാഗത്തൊക്കെ കുണ്ടായിരുന്നു, ഈ ഭാഗത്തൊക്കെ.
അച്ഛൻ ഓണത്തിന് കൊണ്ടുവരുമോ? ഓണത്തിന്
അതാ അവിടെ അഞ്ചാം ക്ലാസ് ഞാൻ കാണിച്ച. അവിടെ കൊട പിടിയടാ. അവിടെ അഞ്ചാം ക്ലാസ്, അവിടെ അഞ്ച്, ആ മൂലയിൽ ആ മൂലയിൽ ആറ്, ഈ ഭാഗത്ത് ഏഴ്, ഈ ഭാഗത്ത് ഏഴ്, ആറ് ബി, ആ ടൈപ്പ് ആയിരിക്കണം. ഇവിടെ കണക്ക് പഠിപ്പിക്കുമ്പോൾ ഈന്റെ മേലെ കയറിയിട്ട് കണക്ക് പഠിപ്പിക്കും. അത് മറ്റേ അസംബ്ലിക്ക് നിൽക്കുമ്പോൾ ആ ഭാഗത്ത് അധികം നിൽക്കാറ്, അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ നിൽക്കും, അല്ലെങ്കിൽ ആ ഭാഗത്ത് ആ ഭാഗത്ത് ഞാൻ ഒരു വട്ടം കുഴഞ്ഞു വീണിട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ പുതിയതാ. ഈ ഭാഗത്താ മറ്റേ ഇതുണ്ടായത്, എന്താ കൈ കഴിക്കണതൊക്കെ ഉണ്ടായത്. എല്ലാം പൊളിച്ചു, എല്ലാം പൊളിച്ചു. ഇവിടെയൊക്കെ ഗേറ്റ് എന്തൊക്കെയാ ഉണ്ടായിരുന്നു, ഒക്കെ പൊളിച്ചു, ഒക്കെ പൊളിച്ചു.
ഇതൊക്കെ എപ്പോ വന്നാണ് ഇതൊക്കെ?
ഇത് ഓഫീസ്. ഇതന്നെടാ, ഇതുണ്ട്. പിന്നെ അതാ അവിടെ സ്റ്റാഫ് റൂം. ഇതായിരുന്നു പണ്ടത്തെ. ഇവിടെയാണ് മറ്റേ എന്തായിരുന്നു എന്തായിരുന്നു എന്തോ മറ്റേ എന്തോ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലടാ, പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കൂലേ, ലൈൻ നിൽക്കൂലേ, ചെറിയ ബുക്ക് എടുത്തിട്ട്. നമ്മളിന്നത്തെ കോട്ടനാട് സ്കൂളിൽ പോകാനുള്ള ഒരു ചെറിയ വ്ളോഗാട്ടോ. അപ്പോൾ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല വ്ളോഗായിട്ട് നാളെ കാണാം ഗൈസ്.